ഏട്ടാ, നിങ്ങൾ എന്തിനാണ് പൈപ്പ് തുറന്നിട്ടത്? അത് ഓഫാക്കണ്ടേ?
ഒന്ന് ഓഫാക്കിടേ. അത് നിനക്കൊരു ഓഫാക്കി എന്താ? നീ കണ്ടതല്ലേ?
അപ്പൊ ഞാനല്ലല്ലോ തുറന്നിട്ടത്, നിങ്ങളല്ലേ തുറന്നിട്ടത്. നിങ്ങൾ ഇപ്പൊ ഞാനത് ഓഫാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എപ്പോഴും ഞാൻ തന്നെ തന്നെ ഓഫാക്കണം. അത് ഓഫാക്കി നിങ്ങൾ തുറന്നിട്ടത് നിങ്ങൾ തന്നെ ഓഫ് ചെയ്യണം. വെള്ളം വെറുതെ ഇങ്ങനെ പാഴാക്കുള്ളതല്ലേ, അത് പോയി ഓഫാക്കി.
ഞാൻ ഓണാക്കി ഞാൻ തന്നെ ഓഫാക്കണം. ഓഫാക്കി.
വേണ്ടങ്ങള് ഇതൊക്കെ ഇട്ടിട്ട് ഈ ഏട്ടത്തെ എങ്ങട്ടാ പോയത്? ഏട്ടാ, ആ ലൈറ്റും ഫാനൊക്കെ ഇട്ടിട്ട് നിങ്ങൾ എങ്ങോട്ടേ പോയത്? നിങ്ങൾക്ക് അതൊന്ന് ഓഫാക്കി കൂടെ?
പൊന്നാരഞ്ചൊന്ന് ഓഫ് ചെയ്ത് നോക്ക്. ഞാൻ മറന്ന്.
ഉപയോഗം കഴിഞ്ഞത് ഓഫാക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ? പോയി ഓഫാക്കത്.
ഞാൻ ഓണാക്കി ഞാൻ തന്നെ ഓഫാക്കണോ? എല്ലാവരും ഞാൻ തന്നെ അങ്ങനത്തെ ചെയ്യണോ? അവനവനും ശരി, ഞാൻ ചെയ്തോളാം.
ആ ഫാൻ ആർക്കാ?
സമാധാനം ശരി, ഞാൻ പോവാണ്, വരാം.
ഏട്ടാ, ഞാനേ അങ്ങാടി വരെ പോയിട്ട് വരാട്ടോ. കറണ്ട് ഇല്ല, വെള്ളം കഴിയാനായിട്ട്. കറണ്ട് വന്നങ്ങളൊന്ന് വെള്ളം കേട്ടോ.
ആ കറണ്ട് ഒന്ന് മോട്ടർ അടിച്ചോളാം. ആ
ആ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അഞ്ചോ പൈപ്പ്.
പോയപ്പോ ഇരിക്കലുടങ്ങിയതാണ്, ഇവിടുന്ന് ഇന്നും നീറ്റിട്ടില്ലേ? കഷ്ടം തന്നെ ഏട്ടാ. ഇതുവരെ കറണ്ട് വന്നില്ലേ?
ആ കറണ്ട് വന്നല്ലോ.
എന്നിട്ട് നിങ്ങൾ വെള്ളം അടിച്ചില്ലേ? തുള്ളി വെള്ളല്ലേ? ഞാൻ പോയപ്പോ പറഞ്ഞതല്ലേ കറണ്ട് വന്നാ വെള്ളം അടിക്കണം.
ആ വെള്ളം അടിച്ചല്ലോ. വെള്ളം അപ്പം തന്നെ അടിച്ചോ?
വെള്ളം അടിച്ചോ? ഒന്ന് നോക്കിയേ, തുള്ളി വെള്ളല്ലേ പൈപ്പ്.
ഏ ടാങ്കിലെ വെള്ളമൊക്കെ ആ പൈപ്പിടെ പോയിണ്ടാവും. ഇതിലെ തുറന്നിട്ട് പോയത്, കാലേക്ക് പോയപ്പോ തുറന്നിട്ട് പോയതല്ല രാവിലെ പോയപ്പോ.
എന്റെ ഏട്ടാ, ഞാൻ എത്ര നേരമായി അങ്ങാടി. നിങ്ങൾക്ക് ആ പൈപ്പ് ഒന്ന് ഓഫാക്കി കൂടെ?
ഞാനെന്തിനു ഓഫാണ്? ഈ അല്ല ഓണാക്കിയത്? ഈ കാല് കഴുകി പോയപ്പോ ഓണാക്കി പോയതല്ലേ? അപ്പൊ ഈ വന്നിട്ടല്ലേ ഓഫാക്കണ്ട്? ഞാനല്ലോ ഓഫാക്കണ്ട്. ഈ ഓണാക്കിയാൽ ഈ ഓഫാക്കണം, ഞാൻ ഓണാക്കിയാൽ ഞാൻ ഓഫാക്കണം. അങ്ങനല്ലേ ഈ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്? അപ്പൊ ഈ അല്ലേ ഓണാക്കിയത്? ഈ എന്നെ ഓഫാക്കണ വെള്ളം അങ്ങനെ വെക്കും. പോയി ഓഫാക്കിയിട്ട് മോട്ടർ ഓണാക്കി കാരണം വന്നിട്ട് അല്ല പിന്നെ